Malappuram Areekod യുവതിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി. ഇരയായത് മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതി. ചൂഷണം ചെയ്തത് നാട്ടുകാരും അകന്ന ബന്ധുക്കളടക്കം എട്ടോളം പേർ. കേസെടുത്ത് അരീക്കോട് പോലീസ് മൂന്ന് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തു. പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും പീഡനത്തിനിരയാക്കി. യുവതിയുടെ പതിനഞ്ച് പവൻ സ്വർണവും കവർന്നു. വിവരങ്ങളുമായി ഇംതിയാസ് ചേരുന്നുണ്ട്. ഇംതിയാസ്, എങ്ങനെയാണ് ഈ പീഡനം ഉണ്ടാകുന്നത്? എത്ര പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്?
ജയലക്ഷ്മി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ കേസ് കേസിനാസ്പദമായ ആദ്യത്തെ പീഡനം, ആദ്യത്തെ സംഭവം നടക്കുന്നത്. ഇതിലാണ് ഇപ്പോൾ അരീക്കോട് പോലീസ് കേസെടുത്ത് മൂന്ന് എഫ് I ആറുകളിട്ട് കേസെടുത്തിരിക്കുന്നത്. അതായത് ഈ സ്ത്രീ എന്ന് പറയുന്നത് മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീയെ ടൂർ കൊണ്ടുപോകാം, വിനോദയാത്രക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ആദ്യമായി പീഡനത്തിനിരയാക്കുന്നത്. അതായത് മലപ്പുറം മഞ്ചേരിയിലേക്ക് ആദ്യമായിട്ട് ഈ സ്ത്രീയെ എത്തിക്കുന്നു. ഈ ഒന്നാം പ്രതി, ഇതിൽ ആദ്യത്തെ പ്രതി എത്തിക്കുന്നു. പിന്നീട് അവരുടെ തന്നെ സുഹൃത്തായിട്ടുള്ള ഒരാളുടെ കാറിൽ ഇവരെയും കൊണ്ടുപോയി അരീക്കോട് ഭാഗത്തുള്ള ഒരു കുന്നിൻ മുകളിൽ വെച്ച് ആദ്യമായിട്ട് കൂട്ടബലാത്സംഗം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്, എഫ് I ആറിൽ പറയുന്നത്. പിന്നീട് അതിനുശേഷം വീണ്ടും ഇവർ തന്നെ വയനാട്ടിലെ മാനന്തവാടിയിലെ ഒരു ലോഡ്ജ് മുറിയിൽ എത്തിച്ച് ഇത്തരത്തിൽ ഈ വീണ്ടും പീഡിപ്പിക്കുന്ന, ബലാത്സംഗം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം മറ്റു സുഹൃത്തുക്കളും ഇവരുടെ തന്നെ അകന്ന ബന്ധുക്കളുമായിട്ടുള്ളവർ ചേർന്ന് വിവിധ ഇടങ്ങളിൽ വെച്ച് ഇവരെ പീഡനത്തിന് ഇരയാക്കി എന്നാണ് പറയുന്നത്. അതായത് ഇതിൽ മുഖ്യപ്രതിയായിട്ടുള്ള ഒരാൾ മുപ്പത്തിയാറുകാരനാണ്, ഇവരുടെ തന്നെ അകന്ന ബന്ധുവുമാണ്. ഈ മുപ്പത്തിയാറുകാരൻ ഇവരുടെ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കുമായിട്ട് പല ആളുകൾക്കായി ഈ സ്ത്രീയെ കാഴ്ചവെച്ചു, ഭീഷണിപ്പെടുത്തി, ഇവരെ പ്രലോഭിപ്പിച്ച് പീഡനത്തിന് ഇരയാക്കി എന്നുള്ളതാണ്.
ശരി ശരി ഇംതിയാസ്, ശരി.